എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.
നമസ്കാരം, W Vision News അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് നമ്മോട് പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ കോൺഗ്രസിൽ ഈ ആഭ്യന്തര പ്രശ്നം, അത് കോൺഗ്രസ് നേതൃത്വം ഉടൻ തന്നെ ഒരു സ്റ്റിയറിംഗ് കമ്മിറ്റി വിളിച്ചു ചേർത്തിട്ട് പരിഹരിക്കണം. അല്ലാത്ത പക്ഷം ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനം ലീഗിലേക്ക് പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാവും. അതിൽ ഇടവരുത്തുന്ന ഒരു പരാമർശം നടത്തിയിരുന്നു. അതിനെ യൂത്ത് ലീഗ് എങ്ങനെ കാണും?
യൂത്ത് ലീഗ് ആ വിഷയത്തിൽ കാണുന്നത്, പിന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം കോൺഗ്രസ് പ്രസിഡന്റായിരിക്കുമ്പോൾ പിന്നെ കോൺഗ്രസിനായിരുന്നു സ്ഥിരം ചെയർമാൻ സ്ഥാനം ഉണ്ടായിരുന്നുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ലീഗാണ്, ലീഗിൻ്റെ പ്രസിഡന്റാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ സ്ഥിരം കമ്മിറ്റി ചെയർമാൻ സ്ഥാനം പിന്നെ ലീഗിന് വേണമെന്നുള്ളതാണ് യൂത്ത് ലീഗിന് ആവശ്യപ്പെടാനുള്ളത്. പിന്നെ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള വിഷയമൊക്കെ കോൺഗ്രസിൻ്റെ പിന്നെ ആഭ്യന്തര വിഷയമാണ്. അത് അവർ കൂടി പരിഹരിച്ച് മുന്നോട്ട് പോകണം. യുഡിഎഫിനെ ഒറ്റക്കെട്ടായി, ഒരു വിഷയങ്ങളും ഇല്ലാതെ ഒറ്റക്കെട്ടായി വണ്ടൂർ പഞ്ചായത്തിൽ നിർത്തിക്കൊണ്ടു പോകണം എന്നുള്ളതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഇപ്പോൾ ലീഗില്, സോറി, കോൺഗ്രസ്സിൽ ഈ യൂത്ത് വൈസ് പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് അതിൽ തർക്കങ്ങളും നടക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ തന്നെ വേണോ ലീഗിന് ഈ ഒരു ആവശ്യം കൂടി? അത് അവരെ ഒരു ഒരു കുടുക്കിലേക്ക് വിടുന്ന സംഭവമല്ലേ?
ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവരെ വിഷയമാണ്. അതായത് ആ കോൺഗ്രസിന്റെ ആഭ്യന്തര വിഷയമാണ്. പിന്നെ വൈസ് പ്രസിഡന്റ് ആരാകണം, എന്താകണം എന്നുള്ളത് അത് ലീഗുമായി ഒരു നിലക്കും ബന്ധപ്പെടുന്ന ഒരു വിഷയമല്ല. ആ വിഷയത്തിൽ യൂത്ത് ലീഗ് അഭിപ്രായം പറയുന്നതുമില്ല. യൂത്ത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് ആരായാലും ആര് വന്നാലും സ്ഥിരം സമിതി ചെയർമാൻ സ്ഥാനം മുസ്ലിം ലീഗിന് അവകാശപ്പെട്ടതാണ്. അത് മുസ്ലിം ലീഗിന് നൽകണമെന്നാണ് യൂത്ത് ലീഗിന് ആവശ്യപ്പെടാനുള്ളത്.
ഈ ആവശ്യം നിങ്ങൾ എംഎൽഎയോട് അല്ലെങ്കിൽ നേതൃത്വത്തോട് അറിയിച്ചിട്ടുണ്ടോ?
ഈ ആവശ്യം മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് കമ്മിറ്റി എംഎൽഎ അറിയിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഇത് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് നിങ്ങളെ തന്നെ തർക്കങ്ങളുണ്ട്, രണ്ടുപേരുകളൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ?
അങ്ങനെ ഒരു തർക്കം മുസ്ലിം ലീഗിലില്ല. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ലീഗ് വർക്കിംഗ് കമ്മിറ്റി ആരെയാണോ തീരുമാനിക്കുന്നത്, അതാണ് പിന്നെ ലാസ്റ്റ് തീരുമാനം.
ഇനി നിങ്ങൾ
നിലവിൽ കോൺഗ്രസിലെ സ്ഥിര സമിതി അധ്യക്ഷൻ രാജിവെച്ചിട്ട് അദ്ദേഹമാണ് വൈസ് പ്രസിഡന്റ് ആകുമെന്ന് കരുതുക. തിരിച്ചാണ് ഒരു തീരുമാനം ഉണ്ടാകുന്നത്. വേറൊരാളാണ് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആവുകയെങ്കിൽ നിലവിലെ സ്ഥിര സമിതി അധ്യക്ഷൻ രാജിവെച്ചിട്ട് ആ സ്ഥാനം ലീഗിന് വേണമെന്നുള്ള ആവശ്യമുണ്ടോ?
അതാണ് യൂത്ത് ലീഗ് പറയുന്നത്. അതായത് പ്രസിഡന്റ് സ്ഥാനം പിന്നെ മുസ്ലിം ലീഗിന്റെ കയ്യിലുണ്ടാകുമ്പോൾ സ്ഥിരം സമിതി ചെയർമാൻ സ്ഥാനം കൂടി മുസ്ലിം ലീഗിന് വേണം എന്നുള്ളതാണ് മുസ്ലിം ലീഗ് ആവശ്യപ്പെടുന്നത്.
ഈ വിഷയം നിങ്ങൾ നേതൃത്വത്തിന് അറിയിക്കാൻ പോകണോ?
ആ ഈ വിഷയം മുസ്ലിം ലീഗ് നേതൃത്വത്തെ അറിയിക്കാൻ പോവുകയാണ്.
ഇനിയിപ്പോ എന്തായാലും യുഡിഎഫ് ചേരും.
യുഡിഎഫ് ചേരും.
അതിനിത് അറിയാം.
യുഡിഎഫ് കമ്മിറ്റിയിലും യുഡിഎഫിന്റെ ഞങ്ങളെ പിന്നെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ ഈ വിഷയം അവതരിപ്പിക്കും.
ഇതായിട്ട് മുന്നോട്ട് പോകും.
ഇതോട് മുന്നോട്ട് പോകും. തീർച്ചയായിട്ടും.
ഇത് കോൺഗ്രസ് വഴങ്ങിയില്ലെങ്കിൽ എന്താ
അത് കോൺഗ്രസ് വഴങ്ങിയില്ല എന്നുള്ള തീരുമാനമൊക്കെ പിന്നെ വരുന്നതാണ്. ഞങ്ങളുടെ ലാസ്റ്റ് തീരുമാനം, ഞങ്ങൾ മുസ്ലിം ലീഗ് കമ്മിറ്റി എന്താണോ പറയുന്നത് അതാണ് ഞങ്ങളെ ലാസ്റ്റ്.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.